കാസർഗോഡ് ജില്ലയിലെ കുറ്റിക്കോൽ എന്ന സ്ഥലത്ത് ഈ കാണുന്ന 12 ഏക്കർ സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് നല്ലൊരു വീടാണ് ഉള്ളത്. കൂടാതെ 1400 റബ്ബറാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ സ്ലോട്ടർ ചെയ്യാം. റബ്ബറിൽ നിന്നും 100 കിലോ ഷീറ്റ് കിട്ടും. സ്ഥലത്ത് മിഷീൻ പുര, പുകപ്പുര തുടങ്ങിയ സൗകര്യങ്ങളുമുണ്ട്. ജോലിക്കാർക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു വീടും ഇവിടെയുണ്ട്. വെള്ളത്തിന്റെ സൗകര്യത്തിനായി കിണർ വെള്ളമാണ് ഇവിടെയുള്ളത്. കൂടാതെ 200 തേക്കും സ്ഥലത്തുണ്ട്. ഇതിൽ 150 തേക്ക് 3 അടിക്ക് മുകളിൽ വണ്ണമുള്ളതാണ്. 50 തേക്ക് 3 അടിക്ക് താഴെയുള്ളതും. കൂടാതെ ജാതി, വട്ട, മഹാഗണി തുടങ്ങിയ നിരവധി മരങ്ങളും സ്ഥലത്തുണ്ട്. പഞ്ചായത്ത് ടാർ റോഡിനോട് ചേർന്നാണ് ഈ സ്ഥലം കിടക്കുന്നത്. 100 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. സ്ഥലം വരുന്നത് റോഡിന്റെ ഇരുഭാഗങ്ങളിലായിട്ടാണ്. സ്ഥലം കിടക്കുന്നത് ചെരുവായിട്ടാണ്. കൃഷി, ഫാം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമാണ്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്ന് അടുത്ത ടൗണിലേക്ക് 3 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. മനോഹരമായ ഈ 12 ഏക്കർ സ്ഥലത്തിനും വീടിനും കൂടി ഉടമ ആവശ്യപ്പെടുന്ന വില ഏക്കറിന് 9 ലക്ഷം രൂപ മാത്രമാണ്. ഈ വില നെഗോഷ്യബിൾ ആണ്. സ്ഥലത്തിരിക്കുന്ന തടി മാത്രമായും കൊടുക്കുന്നതാണ്. ഇവിടെ നിന്നും കുറ്റിക്കോൽ ടൗണിലേക്ക് 12 കിലോമീറ്റർ ദൂരവും കാസർഗോഡ് ടൗണിലേക്ക് 42 കിലോമീറ്റർ ദൂരവും കാഞ്ഞങ്ങാട് ടൗണിലേക്ക് 45 കിലോമീറ്റർ ദൂരവുമാണുള്ളത്.